ക്യാഷിലിരിക്കുന്ന ആളാണ്. പിന്നെ മാമ അടിച്ചെന്നേ ഉള്ളൂ. ഞാൻ അന്ന് പോയപ്പോൾ വേറൊരു ചേട്ടനായിരുന്നു. പുള്ളിയെ കണ്ടാലേ അറിയാം അല്ലേ, ഈ മാമനൊക്കെ കിടിലൻ ചായയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് പോയപ്പോൾ വേറൊരു ചേട്ടനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. രണ്ടും ഒരു രക്ഷയില്ലാത്ത ചായ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കുടിച്ചത്, അല്ലെങ്കിൽ വീണ്ടും ഒരു ചായ കൂടെ കുടിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് പേഴ്സണലി ഞാൻ പണ്ടൊരു ചായ ലവറൊന്നും അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. വീട്ടിലുള്ള ചായ കുടികളൊക്കെ ഉള്ളൂ, പുറത്തിറങ്ങിയുള്ള ചായ കുടികളില്ല. ബട്ട് ഇപ്പോൾ ഞാൻ ഒരു ചായ അഡിക്റ്റായി മാറി. ചായ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുടിച്ച് കുടിച്ച് ഒരു ദിവസം തന്നെ ഞാൻ ഒരുപാട് ചായ കുടിക്കാറുണ്ട്. അവധിയുള്ള ദിവസങ്ങളല്ല, ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ട് ചായ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്, ഞാൻ ഒരുപാട് ചായകൾ കുടിക്കാറുണ്ട് ജോലി ദിവസങ്ങൾ, വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാ ദിവസങ്ങളിലും, എല്ലാ ദിവസവും ജോലി ചെയ്യുന്നുണ്ടല്ലോ. ഇതേപോലെ അവധിയായി പോകുന്നതാണ് വയ്യായ്കളും പ്രശ്നങ്ങളും വരുമ്പോൾ. അല്ലാതെ എനിക്കൊന്നും വർക്ക് ചെയ്തേ പറ്റൂ, ആരുമില്ല തരാൻ, ഞാൻ തന്നെ വർക്ക് ചെയ്യണം. ഞാനൊരു എഞ്ചിനീയറാണ്, എന്നിരുന്നാലും പല കാര്യങ്ങളും ഞാൻ എൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നാട്ടിൽ കുറച്ചെങ്കിലും ജീവിച്ചു പോകാൻ പറ്റൂ. ഒരു എഞ്ചിനീയറിന് കിട്ടുന്ന വരുമാനം കൊണ്ട് നാട്ടിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്തൊന്നും പോകാനായിട്ട് സാധിക്കും. സോ അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഫുഡിനെ കുറിച്ച് പറയണ ഇതാണ്, നല്ല നാടൻ, നല്ല അവിടെ നിന്ന് എന്ത് കഴിച്ചാലും സൂപ്പറായിരിക്കും. ഞാനന്ന് ദോശയും ചമ്മന്തി രസവടയും പപ്പടവും ഓംലെറ്റും ഇതെല്ലാം കഴിച്ചു. എൻ്റെ പൊന്നോ, ഞാൻ ഇത്രയും കിടിലൻ ചമ്മന്തി ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല. ചമ്മന്തി എന്ന് വെച്ചാൽ മറ്റേ ഒഴിക്കുമ്പോൾ അങ്ങ് നീണ്ടു പോണ വെള്ളം പോലത്തുള്ള ചമ്മന്തിയല്ല, നല്ല കട്ടി ചമ്മന്തി, നല്ല തേങ്ങയൊക്കെ എന്നാ ഫ്രഷ് തേങ്ങയായിരുന്നു അറിയാവോ. സ്പോട്ടിൽ അരച്ച തേങ്ങയാണെന്ന് തോന്നുന്നു, അല്ലാതെ മറ്റേ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് രണ്ടാമത് 2 ദിവസം കഴിഞ്ഞ് ഇറക്കുന്ന തേങ്ങ അല്ല. സോ അത്ര കിടുവാണ്, അത്ര കിടുവായിട്ടുള്ള ഫുഡായിരുന്നു. താറാമുട്ടയും ചായയും രസവടയും ട്രിവാൻഡ്രത്തിൻ്റെ അപ്പോൾ ഇതൊക്കെയാണ്. എന്ത് കഴിച്ചു കഴിഞ്ഞാലും നല്ലതായിരിക്കാണ് സാധ്യത. ഞാനിപ്പോൾ ഈ കഴിച്ച രണ്ടും ടോപ്പ് നോച്ചാണ്, ഒരു രക്ഷയില്ല. ഒരു ബീഫും ഇതൊക്കെ ഇത്രയും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ള സംഭവം എന്തായിരിക്കും എന്ന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാമല്ലോ. സോ അതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല ഒരിക്കലും നിങ്ങൾ അവിടെ പോയി നിർബന്ധമായിട്ട് കഴിക്കണം എന്നൊന്നും. അങ്ങനെ പോവാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ മാത്രം നഷ്ടമായി മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഉറപ്പാണ്. കാരണം ഞാൻ ഈ എൻ്റെ നാട്ടിൽ തന്നെ വളരെ ഒരു രണ്ട് കിലോമീറ്റർ അടുത്ത് ദൂരെയുള്ള ഒരു സ്പോട്ടാണ്. എന്നിട്ട് ഞാനിവിടെ അധികം ഒന്നും പണ്ട് കഴിച്ചിട്ടില്ല. ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ഒന്ന് കഴിക്കാൻ തുടങ്ങിയത്, ഇങ്ങനെ ഒരു സ്പോട്ട് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചേമ്പകം അവളെൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ.